ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഞായറാഴ്ചയാണ് കേട്ടോ. ഞായറാഴ്ച ആയപ്പോഴേക്കും നമ്മൾ വിചാരിച്ചു എന്നാൽ മുസ്ലിം കൂട്ടി നമുക്കൊന്ന് ബീച്ച് വരെയും പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ബീച്ചിലെത്തിയപ്പോഴേക്കും വണ്ടി ഒതുക്കി വെക്കുന്നതിന് മുമ്പ് തന്നെ അമ്മൂസ് വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഒറ്റ ഓട്ടോ ഓടി കേട്ടോ. അവൾ കുറേ നാൾക്ക് ശേഷമാണ് നമ്മൾ കടപ്പുറത്തേക്കൊക്കെ പോകുന്നത്. അപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായി. പക്ഷേ ബീച്ചിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾക്ക് കടലിങ്ങനെ ശരിക്കും ഇങ്ങനെ കരയിലേക്ക് കയറിയാണ് കടൽ വരുന്നത്. അതുകൊണ്ട് തന്നെ അധികം ആൾക്കാരൊന്നും ബീച്ചിലുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് മത്സ്യത്തൊഴിലാളികളുണ്ടായിരുന്നു. അവരിങ്ങനെ കരയിൽ ഇരിക്കണുണ്ടായിരുന്നു കേട്ടോ നമ്മൾ ചെന്ന സമയത്ത്. ആ കുറേ നേരം ചേട്ടായി അമ്മൂസും കൂടി നിന്ന് കളിക്കായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ ഇങ്ങനെ മത്സ്യത്തൊഴിലാളികളൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് ഞാനങ്ങനെ വലിയ രീതിയിൽ കടലിലിറങ്ങാൻ നിന്നില്ല. നമ്മളിങ്ങനെ ക്യാമറയായിട്ട് നിന്നു. കുറച്ച് നേരം വീഡിയോസൊക്കെ എടുത്തു, ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അമ്മൂസിൻ്റെ കളിയൊക്കെ കണ്ടു നിന്നപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാ. ശരിക്കും അവരുടെ സന്തോഷവും കളിയും ചിരിയും ഒക്കെ കാണുമ്പോഴാണല്ലോ നമ്മളുടെ സന്തോഷം. എന്നാലും അധികം കടലിലൊന്നും ആളെ ഇറക്കാൻ പറ്റിയില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഒരു വള്ളത്തിൽ കുറച്ച് ആൾക്കാർ വന്നിട്ട് ഈ ഒരു കയർ ഇവരുടെ കയ്യിലായിട്ട് എറിഞ്ഞിട്ട് കൊടുത്തു. അപ്പോൾ ഈ ഒരു സൈഡിലും ഞങ്ങളുടെ അപ്പുറത്തെ സൈഡിലും രണ്ട് സൈഡിലായിട്ട് ഇവരിങ്ങനെ വല വലിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ നേരമായി ഇവരിങ്ങനെ വല വലിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സൂര്യൻ അസ്തമിക്കാറാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാണാനായിട്ടൊരു രസം സൂര്യാസ്തമയം കാണാൻ. അപ്പോൾ ഇവരിങ്ങനെ വലിക്കുന്ന കണ്ടപ്പോൾ ചേട്ടായിക്കൊരു പരിചയത്തിലൊരു ചേട്ടനും കൂടി ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടായിയും കൂടി ചെന്ന് അവരൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പോയി നിൽക്കുകയാണ് ഗൈസ്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ എനിക്കിത്തിരി പണി കിട്ടി. വെള്ള ബനിയാനാണ് ഇട്ടേക്കുന്നത്, നിറച്ചും അഴുക്കാക്കിയിട്ടാണ് ആളവസാനം അവിടെ നിന്ന് വന്നത്. കുറേ നേരം അവർ കടലിൽ നിന്ന് ഇങ്ങനെ വല വലിച്ചു കയറ്റുകയാണ്. ഇത് നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു പരിപാടി കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നേരം ഞാനപ്പോൾ ചേട്ടനോട് ഇപ്പോൾ പോകണ്ട, ഇവർ വല വലിച്ച് അവസാനം എന്താണ് കിട്ടുന്നതെന്ന് കണ്ടിട്ട് നമുക്ക് പോകാമെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ചേട്ടായി എന്നാൽ കുറച്ച് ഐസ്ക്രീമൊക്കെ കഴിക്കാമെന്നൊക്കെ വിചാരിച്ച് പോയി ഞങ്ങൾക്ക് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചിട്ടും വന്നു. അമ്മൂസിനെ ഞാനൊന്ന് ഉണക്കാനായിട്ട് കരയിൽ കയറ്റി ഇരുത്തിയേക്കാണ് കേട്ടോ. കുറേ നേരം കളിച്ചു. അപ്പോൾ അമ്മൂസിൻ്റെ ഐസ്ക്രീം കുറേ ഇറ്റി ഇറ്റി വീഴുന്നുണ്ടായിരുന്നു. ചോക്കോബാറാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ ചേട്ടായി പയ്യെ അമ്മൂസിനെ പറ്റിച്ചേ കുറച്ച് ഐസ്ക്രീമൊക്കെ കഴിക്കുകയാണ്. അല്ലെങ്കിൽ സമ്മതിക്കില്ല. അമ്മൂസിൻ്റെ കയ്യിൽ നിന്ന് ഒരു തരി ഐസ്ക്രീം നമുക്ക് കിട്ടാറില്ല. ഇതിപ്പോൾ ഇന്നെന്തോ സമ്മതിച്ചതാണ്. കുറേ ഇറ്റി ഇറ്റി പോകുന്നതുകൊണ്ട് ആൾ ക്ഷീണിച്ചിട്ടുണ്ടാവും. കടലിലൊക്കെ കളിച്ചോണ്ട് ആൾ ക്ഷീണിച്ച് മത്ത് പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ കുറേ നേരം ഞങ്ങളവിടെ ഇരുന്നതിന് ശേഷം വല മൊത്തം വലിച്ച് അവരിങ്ങനെ കരയിൽ കയറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടായി ഓടിച്ചെന്ന് അവരെ സഹായിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി എന്താണ് വലയുടെ അറ്റത്ത് കിടക്ക കിട്ടാൻ പോകുന്നതെന്നുള്ളൊരു എന്താണ് പ്രതീക്ഷയിലാണ് ഞാൻ നോക്കി നോക്കി നിൽക്കുന്നത് കേട്ടോ. മീൻ എങ്ങനത്തെ മീനായിരിക്കും, സ്രാവാണോ മറ്റേ തെരണ്ടിയാണോ? ഇവിടെ ഒന്നും മീൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവരിപ്പോൾ ഇങ്ങനത്തെ ഒരു ഇത് ചെയ്തപ്പോൾ ഞാൻ മീനുണ്ടെങ്കിൽ നമുക്കും കിട്ടുമല്ലോ എന്നൊക്കെ വിചാരിച്ച് കറിക്കൊക്കെ വാങ്ങാമല്ലോ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇങ്ങനെ കുടയുന്ന കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി മീൻ അതിൽ കുറവായിരിക്കുമെന്ന്. അപ്പോഴേക്കും വലയുടെ മൂട് വലയുടെ ഏറ്റവും ബാക്ക് സൈഡ് കീറിയിട്ടുണ്ടായിരുന്നു. കുറേ മീനെ പുറകിൽ കൂടി പോയി എന്നൊക്കെ അവരിങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടന്മാർ നടന്ന് പെറുക്കുന്നുണ്ടായിരുന്നു കരയിലോട്ട് വലിച്ചു കയറ്റിയപ്പോൾ. അപ്പോൾ ഇതാ വളരെ കുറവുള്ളൂ മീൻ. ഇവർ ഒരു ഇരുപത്തിരണ്ടോളം ആൾക്കാരുണ്ടാവും അപ്പുറവും ഇപ്പുറവും നിന്ന് വലിച്ച് കരയിലോട്ട് കയറ്റാൻ വേണ്ടിയിട്ട്. വലയുടെ അകത്ത് ഇത്രയും മീനേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കണ്ടപ്പോൾ നമുക്ക് സങ്കടമായിപ്പോയി സത്യം പറഞ്ഞാൽ. കാരണം അത്രയും നേരത്തെ കഷ്ടപ്പാടാണ്. പിന്നെ നമ്മൾ നിന്നില്ല. സന്ധ്യ ആയപ്പോഴൊക്കെ നമ്മിങ്ങനെ പോന്നു. നമ്മുടെ വീടിനടുത്തൊരു ഉത്സവം ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മൂസിന് കുറച്ച് മിഠായിയൊക്കെ വാങ്ങിച്ചിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പം അമ്മൂസിന് നാരങ്ങ മിഠായി മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് കൂട്ടം മിഠായിയൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബൈ.